നമ്മുടെ ചെങ്ങന്നൂരിലെ ഒരു സംഘം കലാകാരന്മാരുടെ അമ്മ മലയാളം നേതൃത്വത്തിലുള്ള പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. സൂര്യയുടെ പാട്ട് ഭാവി ചെങ്ങന്നൂരിൽ നല്ലൊരു കലാകാരിയെ ഇതിലൂടെ നമുക്കിപ്പോൾ കണ്ടെത്താൻ കഴിയുന്നുണ്ട്. വലിയ കലാകാരന്മാർ നടത്തുന്ന പരിപാടിയെ പോലെ തന്നെ മികച്ച ഒരു പരിപാടിയാണ്, ഗാനമേളയാണ് ഇവിടെ നമ്മുടെ അമ്മ മലയാളത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. എല്ലാ കലാകാരന്മാരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. സൂര്യയുടെ സംഗീതത്തിന് സാമ്പത്തിക സഹായം വല്ല ആവശ്യമുണ്ടോ? ഫെലോഷിപ്പ് കിട്ടുന്നുണ്ട്. ഇപ്പൊ പഠിച്ചതിവിടെ കലാമണ്ഡലത്തിൽ പഠിച്ചു. ഇപ്പൊ അല്ല, അത് പാട്ട് പഠിക്കുന്നുണ്ട്, സംഗീതം പഠിപ്പിക്കുന്നുണ്ട്. MA music പഠിക്കാൻ പൈസ ഉണ്ട്, കാര്യമായിട്ട് പൈസ. അപ്പോൾ ഇവൾ സൂര്യ വാ, നിന്റെ ഇനിയുള്ള വിദ്യാഭ്യാസം മുഴുവൻ ചെങ്ങന്നൂരിലെ ജനങ്ങൾ ഏറ്റെടുക്കുന്നു. നല്ല തരത്തിൽ ഇനി പഠിക്കണം. പഠിക്കാനുള്ള പണം കരുണ പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് കൊടുക്കുമെന്ന് ഞാൻ ഇവിടെ ഉറപ്പ് തരികയാണ്. നല്ല മികച്ച ഗായികയായിട്ട് വരട്ടെ. എല്ലാവരെയും ഞാൻ ബഹുമാനിക്കുന്നു. ചെങ്ങന്നൂരിന് അഭിമാനമായിട്ട് വളരുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. OS Unnikrishnan പറഞ്ഞത് എവളെ പഠിപ്പിച്ചാൽ ഇവൾ ചെങ്ങന്നൂരിന് അഭിമാനമാകുമെന്നാണ്. മറ്റേ ആളെന്ത്? ദീപ, ലതിക, രജിത, നമ്മുടെ പരിചയം, നമ്മുടെ രജിത. അപ്പം ഇനി പഠിക്കാൻ പോകുന്ന കാര്യമില്ലല്ലേ? അപ്പോൾ സൂര്യ പഠിക്കട്ടെ. അപ്പോൾ എന്തായാലും നമ്മുടെ കലാകാരന്മാർക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. ചെങ്ങന്നൂര് അക്ഷരാർത്ഥത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചതിനൊക്കെ അപ്പുറത്തേക്ക് പോയി. ഒരു നാട് എങ്ങനെയാണ് ഒരു പരിപാടിയെ സ്വീകരിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. നമ്മുടെ കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥലത്ത് കയറാൻ പോലും കഴിയുന്നില്ല, അത്രമാത്രം തിരക്കാണ്. ഫുഡ് സ്റ്റാൾ തിരക്കാണ്. 8 മണിയാകുമ്പോൾ നമ്മുടെ കേരളം കണ്ട ഏറ്റവും മികച്ച കലാപരിപാടി ഒന്നാം സ്റ്റേജ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ അങ്ങോട്ട് പോരണം. എല്ലാവർക്കും നല്ല ഒരു പുതുവർഷം നേരുന്നു. എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുക. നമ്മുടെ അമ്മ മലയാളം, നമ്മുടെ സുരേഷ് മത്തായിയും OS ഉണ്ണികൃഷ്ണനും ജയ അജയനും നമ്മുടെ നിഷികാന്തും രാജേഷും ഒക്കെ ചേർന്ന്, ജോൺസും ഒക്കെ ചേർന്ന് തുടങ്ങിയതാണ്. ഇന്ന് ചെങ്ങന്നൂരിൻ്റെ സാംസ്കാരിക മേഖലയിലൊരു ഒരു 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 പ്രതീകമായി, ഭാവി പ്രതീക്ഷയായി അമ്മ മലയാളം മാറുന്നു. അമ്മ മലയാളത്തിൻ്റെ എല്ലാ നേതാക്കന്മാരെയും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് സാംസ്കാരിക വകുപ്പിന് വേണ്ടി കൂടി അഭിനന്ദിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ശ്രീ അശോകൻ ചെങ്ങന്നൂർ.
ഇന്നലെ നമ്മുടെ ഇവിടെ നടന്ന കലാഭവൻ ഷാജോണിന്റെ പരിപാടിക്ക് വളരെ മനോഹരമായ പാട്ട് പാടിയത് മകളുടെ പേര് അപർണ അശോക്. നമ്മുടെ അശോകന്റെ മകളാണ്. കേരളം അറിയപ്പെടുന്ന ഒരു ഗായികയാണ് അശോകന്റെ മകള്. ഇന്നലെ ആ സ്റ്റേജിൽ തന്നെ നമ്മളവളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്തു. അശോകന്റെ പാരമ്പര്യം മകൾക്ക് കിട്ടിയിട്ടുണ്ട്.
ശ്രീമതി രജിത രാജൻ.
അടുത്തതായി ജോൺസ് കൊല്ലകടവ്. അടുത്തതായി രാജേഷ് കാരക്കാട്.
നിങ്ങൾക്ക് എല്ലാവരെയും പരിചയമില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് അവരെ ചിലരെ പരിചയപ്പെടുന്നതാണ്. ജോൺസ് കൊല്ലകടവ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ശില്പിയാണ്. ഇദ്ദേഹത്തിന്റെ ഒരു ശില്പമാണ് കായംകുളം കായൽ തീരത്ത് മത്സ്യകന്യക. രാജ്യത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ശില്പമാണ്. ഇങ്ങനെ ഒത്തിരി ആളുകൾ നമ്മുടെ ചെങ്ങന്നൂരുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പരിചയപ്പെടുന്ന നല്ലതാണ്. അതുല്യ കലാകാരനാണ്, ചിത്രകാരനാണ്. പ്രിയപ്പെട്ട മോഹൻലാലിന്റെ ഫോട്ടോ അതിവിടെ എത്തിയപ്പോൾ ജോൺസ് വരച്ചു. ഫോട്ടോ കണ്ടപ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറാണെന്ന് മോഹൻലാൽ പറഞ്ഞു. വേദിയിൽ വെച്ചത് അത് കൊടുക്കുകയും ചെയ്തു. നല്ലൊരു കയ്യടി ജോൺസ് കൊല്ലകടവ്.
അടുത്തതായി രാജേഷ് കാരക്കാട്, അതിനുശേഷം സുരേഷ് ചെങ്ങന്നൂർ. അടുത്തതായി ബാബുരാജ് കാരക്കാട്. അടുത്തതായി രാജേഷ് പാണ്ടനാട്. എല്ലാവർക്കും പ്രിയപ്പെട്ട സരസമേളയുടെയും സാംസ്കാരിക